ദുരന്ത നിവാരണത്തിന് നിങ്ങൾ ഇവിടുന്ന് മണ്ണ് എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വിശാഖപട്ടണത്തു നിന്ന് മണ്ണെടുത്ത് മാറ്റുന്നുണ്ടല്ലോ. വിശാഖപട്ടണത്ത് സാൻഡ് ബൈപ്പാസിങ് നടത്തുന്നു, ഇവിടെ സാൻഡ് ലൂട്ടിങ് നടത്തുന്നു. ഈ കരിമണൽ അഴിമതി ഇത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇത് ഈ നാട്ടുകാരോട് നടത്തുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്, മത്സ്യത്തൊഴിലാളികളോട് നടത്തുന്ന വഞ്ചനയാണ്.
അതായത് ഒരു സ്ഥലത്ത് മൈനിങ് നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ചുമ്മാ മൈൻ ചെയ്യാൻ പറ്റത്തില്ല. ലോകത്ത് എവിടെയെങ്കിലും JCBയും ഡ്രഡ്ജറും കൊണ്ടുവന്ന് ലോറിയിൽ ആർക്കും ഒന്നും കൊടുക്കാതെ വാരിക്കൊണ്ട് പോകുന്നെങ്കിൽ അത് ഈ തോട്ടപ്പള്ളി മാത്രം.
ഇത്രയും നഷ്ടം വന്നിട്ട് എന്താണെന്ന് ഒരു മനുഷ്യൻ തിരക്കാൻ ഇതിവിടെ വന്നിട്ടില്ല. പിന്നെ വോട്ട് വരുമ്പോൾ ആളുകൾ തിരക്കി വരും. അത് കഴിയുമ്പോൾ വീണ്ടും അത് തന്നെ. എന്നിട്ട് പറയാം ഞങ്ങളിപ്പോൾ ഇട്ട് തരാം, ഈ 10 ലക്ഷം കൊണ്ട് വല്ല ഒരു കാര്യം നടക്കുമോ? നടക്കത്തില്ല.
4 വർഷമായി കരിമണൽ ഖനനം നടത്തുന്ന ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കടലെടുക്കുന്ന ഭൂമിക്കായി, നശിച്ചുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതിക്കായി, അതിജീവനത്തിനായി തോട്ടപ്പള്ളിയിലെ ജനങ്ങൾ നടത്തുന്ന സമരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. 933 ദിവസം പിന്നിട്ട സമരത്തെ പാടെ അവഗണിക്കുന്ന സർക്കാർ എന്തൊക്കെ സംഭവിച്ചാലും പൊഴിമുറിക്കലും കരിമണൽ ഖനനവും തുടരുമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഇതിവിടുന്ന് ഖനനം ചെയ്യാനുള്ള അനുവാദം ഇവർക്കില്ല. മണൽ ഖനനം നടത്താനുള്ള അനുവാദം ഇവർക്കില്ല. മണൽ ഖനനം നടത്തണമെങ്കിൽ അത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റമിക് എനർജിയുടെ കേന്ദ്ര ആണവോർജ വകുപ്പിൻ്റെ അനുവാദം ആവശ്യമുണ്ട്. ആണവോർജ വകുപ്പിൻ്റെ അനുവാദം ഇവിടെ ഇല്ല. ആറ്റമിക് എനർജി റെഗുലേറ്ററി ബോർഡിൻ്റെ അനുവാദം വേണം. ഒരു റേഡിയോളജിക്കൽ സേഫ്റ്റി ഓഫീസർ ഇവിടെ നിയോഗിക്കപ്പെടണം. അപ്പോൾ ഇവിടെ കാലാകാലങ്ങളിലുള്ള ഈ മണ്ണ് എടുത്തു മാറ്റുമ്പോഴുണ്ടാകുന്ന റേഡിയേഷൻ അതുപോലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടണം. അതിന് ഇവരുടെയൊക്കെ അനുവാദം വേണം. ഈ അനുവാദമൊന്നുമില്ല. എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് നടത്തിയിട്ടില്ല ഇവിടെ. ഇവിടെ 53 ലക്ഷം ടൺ മണൽ ഇവിടുന്ന് ഇതിനോടകം കൊണ്ടുപോയി കഴിഞ്ഞു. 2 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണ് എടുക്കാനുള്ള അനുവാദത്തിൻ്റെ മറയിൽ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുള്ളത് 53 ലക്ഷം ക്യൂബിക് ലക്ഷം ടൺ മണലാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
കപ്പൽ പോലുള്ള ഒരു ഹെവി ഡ്രഡ്ജർ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഞങ്ങളതെല്ലാം ചൂണ്ടിക്കാണിച്ചു. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. യോങ് ഷോങ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ സാധനമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇങ്ങനൊരു സാധനം ഇറക്കുമതി ചെയ്ത് കാണത്തില്ല.
ഒരു മണിക്കൂറിൽ 4000 M cube മണലടിക്കാൻ ശേഷിയുണ്ട്. 4000 M cube മണൽ. ഏഷ്യയിലെ ഏറ്റവും എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ആണെന്ന് കണ്ടെത്തിയൊരു സ്ഥലമാണ് ഈ റിവർ മൗത്ത്. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതികാഘാതം നിസ്സാരമല്ല. നിങ്ങൾ ഈ തീരത്തൂടെ ഈ ചെല്ലാനം മുതൽ വലിയഴിക്ക വരെ അന്ന് സഞ്ചരിച്ചാൽ തീരമെന്ന് പറയുന്നത് ഇല്ല.
2018 പ്രളയത്തിൽ അടിഞ്ഞ മണ്ണ് നീക്കാനും കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നേരിടാനുമെന്ന പേരിലാണ് തോട്ടപ്പള്ളിയിൽ ഖനനം ആരംഭിച്ചത്. കരിമണൽ ഖനനത്തിനെതിരെ സമരങ്ങൾ നടന്നുവെങ്കിലും പൊഴിമുഖത്തെ ഖനനം തടയാൻ സാധിച്ചില്ല. തോട്ടപ്പള്ളിയിൽ നടക്കുന്നത് മണൽ നീക്കമാണെന്നും സ്വാമിനാഥൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നുമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. കൊല്ലം നീണ്ടകര മുതൽ കായംകുളം തോട്ടപ്പള്ളി വരെയുള്ള കായലോര മണലിൽ വൻതോതിൽ ധാതു നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. പൊതുമേഖലാ സ്ഥാപനങ്ങളായ IRELും KMMLുമാണ് ഇവിടെ ഖനനം നടത്തുന്നത്. കോടികൾ വിലയുള്ള മണൽ തോട്ടപ്പള്ളിയിൽ നിന്നും കടത്തി തീരത്തെ ഇല്ലാതാക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നാണ് ഖനനവിരുദ്ധ ഏകോപന സമിതി ആരോപിക്കുന്നത്. 4 വർഷമായി തുടരുന്ന ഖനനം തീരത്തെയും തീരദേശവാസികളെയും ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്.
ഇൻഡെഫിനിറ്റായിട്ട് മണലെടുക്കുക. അപ്പോൾ ഈ മണലെടുപ്പ് മൂലം ഈ തീരത്തുണ്ടായ പ്രത്യാഘാതങ്ങൾ, കുട്ടനാട്ടിലുണ്ടായ പ്രത്യാഘാതങ്ങളെല്ലാം കാണിച്ചുകൊണ്ടാണ് നമ്മൾ സിംഗിൾ ബെഞ്ചിൽ കേസ് പോയത്. അവിടെ നമ്മുടെ എതിർ കക്ഷികൾ, അതായത് KMML IREL കമ്പനികളും അതുപോലെ തന്നെ ഗവൺമെൻറ്റും നമ്മുടെ കേസിനെ കൗണ്ടർ ചെയ്തത് ഇവിടെ മൈനിങ് നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഈ കേസിലുടനീളം ഇവർ കോടതിയും മറ്റുള്ളവരെയും കൊണ്ട് ഇവരെടുപ്പിക്കുന്ന നിലപാടെന്താണ്? ഇത് പിന്നെ ദുരന്ത നിവാരണമാണ്. ദുരന്ത നിവാരണമാണെന്ന് സമ്മതിക്കാം, ശരി. ദുരന്ത നിവാരണത്തിന് നിങ്ങൾ ഇവിടുന്ന് മണ്ണ് എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വിശാഖപട്ടണത്തു നിന്ന് മണ്ണെടുത്ത് മാറ്റുന്നുണ്ടല്ലോ. വിശാഖപട്ടണത്ത് സാൻഡ് ബൈപ്പാസിങ് നടത്തുന്നു, ഇവിടെ സാൻഡ് ലൂട്ടിങ് നടത്തുന്നു.
Arattupuzha, Thrikkunnapuzha, Purakkad, Ambalappuzha north south, Punnapra north south, ഇത്രയും പ്രദേശങ്ങളിലായിട്ട് 475ഓളം വീടുകൾ പോയി. 475ഓളം വീടുകൾ. ഇതിനെക്കുറിച്ച് എന്താ മുഖ്യമന്ത്രി പറയാത്തത്? ഞാൻ എന്ത് ബലം പ്രയോഗിച്ചും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഫോഴ്സും ഈ സംവിധാനം ഇരുന്നുകൊണ്ടല്ലേ അദ്ദേഹം ഇങ്ങനെ എടുക്കുമെന്ന് പറയുന്നത്. അദ്ദേഹം പ്രതിപക്ഷത്തിരുന്ന പറയത്തില്ലല്ലോ. എൻ്റെ കയ്യിൽ പോലീസുണ്ട്, എൻ്റെ കയ്യിൽ പട്ടാളമുണ്ട്, എൻ്റെ കയ്യിൽ അധികാരമുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, അത് ഉപയോഗിച്ചാണ് എടുക്കുമെന്ന് പറയുന്നത് അതല്ലേ. ഈ നഷ്ടപ്പെട്ടു പോയവരുടെ ലാപ്സസ് ആരാ വായിക്കണ്ടേ? കഴിഞ്ഞ ദിവസം ഒരു നേതാവ് ഇവിടെ വന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഈ സമരം, ഈ ഖനനം വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യണം.
കരിമണൽ ഖനനം ഇവിടെ വേണമെന്നും പറഞ്ഞിട്ട് സമരം ചെയ്യണം. അതായത് ഒരു സ്ഥലത്ത് മൈനിങ് നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ചുമ്മാ മൈൻ ചെയ്യാൻ പറ്റത്തില്ല. ലോകത്ത് എവിടെയെങ്കിലും JCBയും ഡ്രഡ്ജറും കൊണ്ടുവന്ന് ലോറിയിൽ ആർക്കും ഒന്നും കൊടുക്കാതെ വാരിക്കൊണ്ട് പോകുന്നെങ്കിൽ അത് ഈ തോട്ടപ്പള്ളി മാത്രം.
484ഓളം വീടുകൾ ഈ തീരത്ത് തകർന്നു പോയിരിക്കും. 484 വീടുകൾ, 1000 വീടുകളോളം പിന്നെ അപകടാവസ്ഥയിലാണ്. അടിയിൽ നിന്നാണ് മണ്ണ് വലിച്ചുകൊണ്ട് പോകുന്നത്. കടൽ ഭിത്തിയുടെ അടിയിൽ നിന്ന് മണ്ണ് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കടൽ ഭിത്തി ഇരുന്ന് പോകുന്നുണ്ട്. എന്തിന് ടെട്രാപോഡുകൾ കൊണ്ട് സ്ഥാപിച്ചെടുത്ത് പോലും ടെട്രാപോഡുകൾ ഇരുന്ന് പോകുന്നുണ്ട്. സംയോജിത മാർഗങ്ങൾ ഉപയോഗിച്ച് തീരം സംരക്ഷിക്കേണ്ടുന്നതിൻ്റെ സ്ഥാനത്ത് തീരെ ഇല്ലാതാക്കുന്ന നടപടിയാണ് ആര് സ്വീകരിച്ചിരിക്കുന്നത്? ഈ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് 10 സെൻറ്റ് സ്ഥലമായിരുന്നു. ഇപ്പം 5 സെൻറ്റ് പോലും ഇല്ല. ഞങ്ങൾ ഈ ഇവിടെ കിടക്കി കുഞ്ഞു മക്കളെയും കൊണ്ട് കിടക്കുന്നതാണ്. ഞങ്ങൾക്ക് എങ്ങോട്ട് പോകാൻ വഴിയില്ല. ഈ 10 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്തോ ചെയ്യാനാ? അതുകൊണ്ട് അല്ലെങ്കിൽ 10-30 രൂപ അല്ലെങ്കിൽ 25 രൂപ എങ്കിലും തന്നിരുന്നെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും അങ്ങ് മാറിയേനെ. ഞങ്ങൾക്ക് അത് നിവർത്തില്ല. ഇത് കണ്ട പെരട അകത്ത് വന്ന് വരെ കയറുക. ഈ കൊച്ചുങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് എങ്ങും പോകാൻ വഴിയൊന്നുമില്ല. അതിൻ്റെ കൂടെ ഈ തോട്ടപ്പള്ളി മണ്ണെടുപ്പ് വന്ന് ഇത്രയും കിടന്ന് ഞങ്ങൾ പ്രശ്നമാവുന്നത്.
ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് എവിടെയെങ്കിലും പോയി ഞങ്ങൾക്ക് 2 സെൻറ്റ് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ കിടക്കുന്നത്. ഞങ്ങളുടെ കടൽ കയറി ഞങ്ങളുടെ പടിഞ്ഞാറ് കണ്ട കുളിമുറിയും കക്കൂസും മൊത്തം പോയിട്ട് അവർ പറയുന്ന ഈ 10 ലക്ഷം രൂപ അല്ലാതെ ഒന്നും തരത്തില്ല, ഇതിൽ നിന്നും എന്തെങ്കിലും വന്നാൽ അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്നവർ പറഞ്ഞ്. അതാണോ അവർക്കുള്ളത്? അല്ല, ഞങ്ങൾ പാവപ്പെട്ടവർ പണ്ടുള്ള ഞങ്ങളുടെ മുൻഗാമികളെല്ലാവരും ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കൊടുത്തിട്ട് പോകാമായിരുന്നു. ഇത് ഞങ്ങൾക്ക് പടിഞ്ഞാറ് കരിമണൽ വാരിയെടുത്ത് കൊണ്ട് ഞങ്ങൾ പെരയുടെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോവുക. ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗവും ഇല്ല. ഞങ്ങളുടെ ഒരു ബിസിനസ്സുള്ള അതിനകത്തും കടൽ കയറിയാലും ആരും വന്ന് നോക്കിയാലും അതിനൊരു ഉത്തരവാദിത്വം അവർക്കില്ലെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അവർ പടിഞ്ഞാറ് ഇനി മാറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഞങ്ങൾ കടൽ കയറുമ്പോൾ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞങ്ങളുടെ അമ്മ മരിച്ച് ഞങ്ങൾ കിഴക്കായിരുന്നു. ഇത്രയും നഷ്ടം വന്നിട്ട് എന്താണെന്ന് ഒരു മനുഷ്യൻ തിരക്കാൻ ഇതിവിടെ വന്നിട്ടില്ല. പിന്നെ വോട്ട് വരുമ്പം ആളുകൾ തിരക്കി വരും. അത് കഴിയുമ്പോൾ വീണ്ടും അത് തന്നെ. എന്നിട്ട് പറയാം ഞങ്ങളിപ്പോൾ ഇട്ട് തരാം, ഈ 10 ലക്ഷം കൊണ്ട് വല്ല ഒരു കാര്യം നടക്കുമോ? നടക്കത്തില്ല. ഈ കടൽ കയറുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ തേപ്പ് കയറി വരുമ്പോൾ നമ്മുടെ പേരെല്ലാം ഇടിഞ്ഞ് പൊട്ടി കീറി അത്രയും ഒരു 3.5 ലക്ഷം രൂപയുടെ നഷ്ടങ്ങൾ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഒരു ഇതും വന്നിട്ടില്ല. ആളുകൾ അതല്ലേ അത്രയും നഷ്ടപ്പെട്ടു പോയി. അതെന്താണ് അതിന് പരിഹാരം കാണണമെന്നറിയത്തില്ല.
ഞങ്ങൾക്കൊട്ടാ തിര അടിച്ച് വന്ന് ഞങ്ങളെ വീടിനകത്ത് കയറുക, വീടെല്ലാം മറിഞ്ഞു പോയി, ബാത്റൂം പോയി, സ്റ്റെയർ പോയി, ഇതെല്ലാം ഞങ്ങൾക്ക് നഷ്ടം വന്നു. ഞങ്ങളുടെ പാത്രങ്ങളെല്ലാം പോയി, അതൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കരിങ്കല്ലൊക്കെ ഇടിച്ചേറ്റ് മണ്ണും വാരി എല്ലാവരും കൂടെ സഹായിച്ചു തന്നാണ് ഞങ്ങളിപ്പോൾ കിടക്കുന്നത്. JCB കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ബാത്റൂമില്ല, ഞങ്ങൾ തറയില്ല, മണ്ണിലാണ്. ഇപ്പോൾ ഒരു സീറ്റ് വലിച്ചു കെട്ടിയാണ് ബാത്റൂമിൽ പോണത്, തൊടിയും വാർത്ത്.
ഈ ദുരന്തം ഇതിപ്പോൾ 2-3 വർഷമായി ഇവിടുത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമുണ്ട്. അതിനെക്കുറിച്ച് ഇവരാരും പറയുന്നില്ല.
എന്താണ് ആ ദുരന്തം? ഇവിടുത്തെ നെൽകൃഷി നശിച്ചു പോകും. 3000 ഹെക്ടർ സ്ഥലത്തെ നെൽകൃഷി കഴിഞ്ഞ വർഷം നശിച്ചുപോയി. 7500 ഏക്കർ സ്ഥലം. അതിനു മുമ്പ് 9 പാടശേഖരങ്ങൾ മട വീണ് ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ചുപോയി. ഉൾനാടൻ മത്സ്യങ്ങൾ, ആറ്റുവാള പോലെയുള്ള കൊഞ്ച്, വലിയ വലിയ ആറ്റുകൊഞ്ച്, അതുപോലെ തന്നെ പച്ച നിറമുള്ള ഞണ്ടുകൾ, നീല നിറമുള്ള ഞണ്ടുകൾ, കരിമീൻ, ഇതേപോലെയുള്ള വളരെ വിലപിടിപ്പുള്ളതും വളരെ രുചികരവുമായ മത്സ്യങ്ങളെല്ലാം ഇവിടെ ചത്തുപൊന്തി. 22 പൊഴിമുഖങ്ങളുള്ള ഒരു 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 നാട്ടിൽ വന്നിട്ട് ഒരു പൊഴി മാത്രം തുറന്നു വെച്ചിട്ട് അവിടെ ഞങ്ങൾ ദുരന്ത നിവാരണമാണ് നടത്തുന്നതെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അത് അഴിമതിയാണ്, വഞ്ചനയാണ്. ഈ കരിമണൽ അഴിമതി ഇത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇത് ഈ നാട്ടുകാരോട് നടത്തുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്, മത്സ്യത്തൊഴിലാളികളോട് നടത്തുന്ന വഞ്ചനയാണ്.